നന്ദുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും പോലീസ് വേഷത്തില് അനാമികയെയും അച്ഛനെയും അമ്മയെയും ഒന്ന് പോയി കാണണം. ഞാൻ ഈ പോലീസ് യൂണിഫോം അണിയാതിരിക്കാൻ അനാമികയും അവളുടെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തിയ എല്ലാ നാടകങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവരെ തന്നെ എനിക്ക് ആദ്യം ഒന്ന് പോയി കാണണം എന്നും പറഞ്ഞ് അങ്ങോട്ടായിരിക്കും നന്ദു ചെല്ലുന്നത്. എന്നാ അവിടെ അനാമികയും വേണുവും രേവതിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. നന്ദുവിനെ കുറിച്ച് തന്നെയായിരിക്കും സംസാരം. ആ നന്ദു എന്ന് പറയുന്നവള് ട്രെയിനിങ്ങും കഴിഞ്ഞ് ഇനി ഇവിടെ എങ്ങാനും എസ് സി ആയിട്ട് ചാർജ് എടുത്താലേ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനാവൂ അച്ഛാ. അച്ഛനെ കൊണ്ട് അന്ന് ഒന്നിനും പറ്റിയില്ലല്ലോ. അവളെ കള്ളക്കേസിൽ കുടുക്കി ഇപ്പൊ ജയിലിട്ടിരുന്നെങ്കിലേ അവളിങ്ങനെ എസ് സി ഒന്നും ആവില്ലായിരുന്നു. മോളെ, ഇനി എന്തായാലും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ അവളെ അനുസരിക്കല്ലാതെ വേറൊരു മാർഗവുമില്ല. എനിക്കൊന്നും അതിന് പറ്റില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് നന്ദു കയറി വരുന്നത്. നന്ദു ഇങ്ങനെ പോലീസ് യൂണിഫോമില് അവര് മുൻപിൽ നിൽക്കുമ്പോ അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ നന്ദു വേണുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ ഈ വേഷത്തില് എന്നെ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ലേ? നിങ്ങളൊക്കെ എന്തൊക്കെ കളി കളിച്ചു, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഇനി നിങ്ങളുടെ അവസാന. ഞാൻ ഈ സ്റ്റേഷനില് എസ് സി ആയിട്ട് ചാർജ് എടുത്തു. ഇനി നിങ്ങളുടെയൊക്കെ കള്ളക്കളി ഞാൻ പുറത്തു കൊണ്ടുവരും. ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഞങ്ങൾക്കെന്ത് കള്ളക്കളിയാടി, നിനക്കും നിന്റെ വീട്ടുകാർക്കുവാ കള്ളക്കളി. നിന്റെ രണ്ട് ചേച്ചിമാരെ അനന്തപുരിയിലോട്ട് കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടല്ലോ. അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുകൊടുക്ക, അതല്ലേ അവരുടെ പണി. എന്റെയും കുറച്ച് സ്വർണ്ണാഭരണങ്ങള് അവള് മോഷ്ടിച്ചിട്ടുണ്ട്. എനിക്ക് വല്യമ്മ തന്ന സ്വർണം, അതിനൊക്കെ നീ ആദ്യൊരു തീരുമാനം ഉണ്ടാക്ക്. ഇത് കേട്ട് വേണുവിന്റെ മുഖവും രേവതിയുടെ മുഖവും ഒന്ന് മാറുന്നുണ്ട്. മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി. ഇത് കേൾക്കുന്നതും നന്ദുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആങ്ങിയോങ്ങി ഒരെണ്ണങ്ങ് കൊടുക്കുന്നുണ്ട്. നീ എന്താടി കരുതിയത്? പണ്ടത്തെ പോലെ നീ പറയുന്നതും നിന്റെ ആട്ടും തുപ്പൊക്കെ കേട്ട് ഞാൻ മിണ്ടാതെ നിൽക്കുമെന്നോ? നീ എന്താടി എന്നെ വിളിച്ചത്? ഏടിയെന്നോ? ഇനി എന്നെ ഏടി പോടിയെന്ന് വിളിക്കരുത്. ഞാനേ ഈ സ്റ്റേഷനിൽ എസ് ഐയാ, എന്നെ മാഡന്ന് തന്നെ വിളിക്കണം. അതല്ലെങ്കിൽ ഇനി നിന്റെ മുഖത്തെ ഇതുപോലുള്ള പാടുകൾ വീഴും. അച്ഛാ, ഇവള് പറയുന്ന കേട്ടില്ലേ? ഇവള് പറയുന്ന കേട്ടിട്ടും അച്ഛനും അമ്മയും എന്താ മിണ്ടാൻ നിൽക്കുന്നേ? മോളെ, അത് അവര് മിണ്ടില്ല. അവർക്കേ കുറച്ച് വിവരമുണ്ട്. എന്നോട് കളിച്ചാലേ കളി പഠിപ്പിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. നീ പറഞ്ഞ പോലെ അനന്തപുരിയിൽ നിന്ന് പോയ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഏത് വഴിക്കാ പോയതെന്ന് ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് വിശദീകരിച്ചൊന്ന് അന്വേഷിക്കട്ടെ. അതില് നീ നിന്റെ വീട്ടുകാരും ഉറപ്പായിട്ടും ഉണ്ടാവുമെന്നേ എനിക്ക് നന്നായിട്ടറിയാം. വേറെ കുറെ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടുള്ളതാ. പാലിൽ വിഷം കലർത്തി എന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് നീയാണല്ലേ? അത് വല്യമ്മ എടുത്തു കുടിച്ച കാരണം വല്യമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നു. അതെന്റെ നയനേച്ചിക്കും ബാധിച്ചു. എല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരുവടി, തെളിവ് സഹിതം നിന്നെ ഞാൻ എല്ലാവരെയും മുൻപിൽ നിർത്തും. ഇതേ ഈ നന്ദുവിന്റെ വാക്കാ എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അനാമികയാണെങ്കിൽ കവിളിങ്ങനെ പിടിച്ചു നിൽക്കുവാണ്. അച്ഛാ, എന്നാലും ഒരു വാക്ക് അവളോടൊന്ന് പറയാൻ പോലും അച്ഛന് പറ്റിയില്ലല്ലോ. മോളെ, അവളെ പഴയ നന്ദുവല്ല, അവളെ എസ് ഐയാ.
ഇനി അവളോട് കളിക്കുമ്പോ ഒന്ന് സൂക്ഷിക്കണം. അല്ല മോളെ, നീ എന്തിനാ പറഞ്ഞേ അനന്തപുരിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളൊക്കെ പോയത് അവരുടെ ചേച്ചിമാരെടുത്തിട്ടാണെന്ന്? ഇനി അത് അന്വേഷിച്ചു കഴിഞ്ഞാല് നമ്മുടെ തലേക്ക് വരില്ലേ? അത് അപ്പോഴുള്ള ആ ദേഷ്യത്തിലങ്ങ് പറഞ്ഞു പോയതാ. അതിനിപ്പോ എന്താ പ്രശ്നം വരികയെന്ന് എനിക്കറിയില്ലമ്മേ. എന്തായാലും മോളെ, നമ്മുടെ കാര്യത്തില് അധികം വൈകാതെ തീരുമാനം ഉണ്ടാവുമെന്നാ എനിക്ക് തോന്നുന്നേ. എത്രയും വേഗം അനന്തപുരിയുടെ പടിയിറങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളായിട്ട് തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ തെളിവ് സഹിതം ആ നന്ദു പുറത്തു കൊണ്ടുവന്നാലേ എല്ലാവരുടെയും ഗതി അതോ ഗതിയാ എന്നൊക്കെ പറഞ്ഞ വിഷമത്തിലായിരിക്കും അനാമികയും വീട്ടുകാരും നിൽക്കുന്നത്. അനാമിക അപ്പൊ തന്നെ അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദേവയാനി പുറത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അനാമികയെ കാണുമ്പോ ചോദിക്കുന്നുണ്ട്, ആ മോളെ അച്ഛനെയും അമ്മയും കാണാൻ പോയിട്ട് മോള് ഇന്ന് തന്നെ പോന്നോ? മോളല്ലേ പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞേ വരുമെന്ന്. അല്ല, ഞാൻ വേഗം പോന്നു വല്യമ്മേ. അല്ല, മോളുടെ കവളത്തെന്താ ഒരു പാട്? ഇനി ആരെങ്കിലും തല്ലിയോ? ആര് തല്ലെന്നാ വല്യമ്മേ, എന്നാരും തല്ലിയിട്ടില്ല. എന്തോ അവിടെ ഒരു തടിപ്പ് പോലെയുണ്ട്. എനിക്ക് ചെറിയൊരു പല്ലുവേദനയുണ്ട്, അതുകൊണ്ടായിരിക്കും. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ വല്യമ്മേ എന്നും പറഞ്ഞ് റൂമിലോട്ട് വേഗം തന്നെ അനാമിക പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനയെയും ആദർശിനെയും ആയിരിക്കും. രണ്ടു മൂന്ന് ദിവസമായിട്ട് നയനയ്ക്ക് വല്ലാത്ത ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരിക്കും. എന്നാ ആദർശ് പറയുന്നുണ്ട്, നയനെ നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോവാം. കുറച്ച് ദിവസമായില്ലേ ഈ ക്ഷീണം തളർച്ചയൊക്കെ തുടങ്ങിയിട്ട്, നമുക്ക് പോയിട്ടേ ഡോക്ടറെ ഒന്ന് കാണാം. വേണ്ട ആദർശേട്ടാ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കൊരു തലകറക്കം അത്ര മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് പറയാം. നീ എന്തായാലും താഴോട്ട് വാ, അമ്മ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാം. എന്നിട്ട് നീ ഒന്ന് റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് നയനയെ ആദർശ് താഴോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ നേരത്ത് നയനങ്ങ് തല കറങ്ങി വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ദേവയാനി ഓടി വന്ന് നയനയെ താങ്ങിയെടുക്കുന്നുണ്ട്. എന്താ മോളെ, എന്താ പറ്റിയേ? ആദർശേ, നയനയ്ക്ക് എന്താ സംഭവിച്ചേ? അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. ആദർശേ, നയനയ്ക്ക് എന്താ പെട്ടെന്നൊരു തലകറക്കം? പെട്ടെന്നല്ല മുത്തശ്ശ, രണ്ടു മൂന്നാല് ദിവസമായിട്ട് ചെറുതായി തലകറക്കം തളർച്ചയൊക്കെ ഉണ്ടെന്ന് അവള് പറയുന്നുണ്ട്. ഡോക്ടറെ കാണാൻ വിളിച്ചിട്ട് അവള് വരണ്ട മുത്തശ്ശ. എന്തായാലും വേഗം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ. ഇനി ഇങ്ങോട്ട് വിളിച്ചു വരുത്താനൊന്നും നിൽക്കണ്ട, വേഗം തന്നെ ഡോക്ടറെ കാണാൻ പോവാം. അങ്ങനെ ദേവയാനിയും ആദർശമൊക്കെ ചേർന്ന് നയനയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കുമാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല നയനമോൾക്ക് എന്തു പറ്റിയെന്നോർത്ത്. വസുന്ധരെ, നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ എന്നും പറഞ്ഞ് രണ്ടുപേരും ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയത്ത് അനാമികയും ജലജയും ജാനകിയും പറയുന്നുണ്ട്, അവൾക്കെന്താ പെട്ടെന്നൊരു തളർച്ചയും തലകറക്കവും? ഇനിയിപ്പോ എന്തെങ്കിലും വിശേഷം ഉണ്ടായിരിക്കോ? ഏയ്, അതിനൊന്നും വഴിയില്ല. അവളിപ്പോ ലിവറൊക്കെ കൊടുത്ത് അമ്മായിമ്മയെ സഹായിച്ചതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അല്ലാതെ ജലജ പറഞ്ഞ പോലെ വിശേഷമൊന്നും ആവാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇത് കേട്ട് അനാമികയ്ക്കും ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. ഇനി അങ്ങനെ ആണെങ്കിലോ? അങ്ങനെ ആവില്ല മോളെ, മോള് സങ്കടപ്പെടാതിരിക്കെ. അവൾക്ക് മുന്നേ മോള് വേണം ഗർഭിണിയാവാൻ.
എന്നാ അനാമിക ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്, ഗർഭിണി, അനിയന്റെ മുഖത്തോട്ട് പോലും ഒന്നും നോക്കാറില്ല, പിന്നെയാ ഗർഭിണിയാവുന്നേ. ഈ സമയത്ത് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സൊക്കെ എന്താ ഇത്ര ദുഷിച്ചു പോയത്? എന്റെ അമ്മായിമ്മയ്ക്ക് പിന്നെ ഒരു തരത്തിലും ഒരാളോടും ഒരു സ്നേഹവും പരിഗണനയും ഒന്നും തന്നെയില്ല. അനാമികയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാ എളയമ്മ ഇങ്ങനെ ഇവരെ കൂട്ടത്തിൽ കൂടിയിട്ട് ഇത്ര തരം തരം താഴുന്നത്? ദേ, നീ എന്റെ കാര്യത്തില് ഇടപെടാൻ നിൽക്കണ്ട. ഞാൻ ആരുടെ കൂടെ നിൽക്കണം, ആരോട് സംസാരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ, അത് നീയല്ല. എന്റെ ഇളമേ, ഇളമ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. പണ്ട് ഇളയമ്മ എത്ര സ്നേഹത്തോടു കൂടിയാ ഞങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നത്. എന്നോടും നായനയോടൊക്കെ എത്ര സ്നേഹത്തിലാ പെരുമാറിയിരുന്നത്. അതൊക്കെ ഇളയമ്മ മറന്നോ? അതൊക്കെ മറക്കാൻ എന്താ കാരണം? നിന്റെ അനിയത്തി ചെയ്ത ഓരോരോ കാര്യങ്ങള്. നിനക്കും നിന്റെ അനിയത്തിക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത് ഈ അനാമികയുടെ സ്ഥാനത്ത് നിന്റെ അനിയത്തി നന്ദുവിനെ കൊണ്ടുവരാനല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സെനിക്ക് അന്നാ മനസ്സിലായത്. അതുകൊണ്ട് ആ രീതിക്ക് നിൽക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. അല്ലാതെ എന്റെ മനസ്സ് മാറിയിട്ടൊന്നുമല്ല എന്നൊക്കെ നമ്മുടെ നവ്യയോട് ജാനകി പറയുന്നുണ്ട്. പിന്നീട് നവ്യ അവിടുന്ന് പോകുന്നുണ്ട്. പെട്ടെന്നായിരിക്കും നവ്യക്ക് ലേബർ പെയിൻ വരുന്നത്. ആകെക്കൂടെ വയ്യാതെ നവ്യ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. പ്രസവവേദന സഹിക്കാൻ വയ്യാതെ ജലജയെ ഉറക്കെ വിളിക്കുന്നുണ്ട്. എന്നാ ജലജ അത് കേൾക്കുമ്പോ പോവാനായിട്ട് നിൽക്കുക. പെട്ടെന്ന് അനാമിക തടുക്കുന്നുണ്ട്. എങ്ങോട്ടാ അപ്പച്ചി പോകുന്നേ? അവളെ പ്രസവെടുക്കാനാണോ? അവള് പറഞ്ഞു പോയതൊക്കെ അപ്പച്ചി കൂടെ കേട്ടതല്ലേ, പിന്നെന്തിനാ അവളുടെ അടുത്തോട്ട് പോകുന്നേ? അവൾക്ക് അത്രയും വേദന കൊണ്ടല്ലേ വിളിക്കുന്നത്. ഞാനൊന്ന് പോയി നോക്കട്ടെ. വേണ്ട അപ്പച്ചി, അപ്പച്ചി പോണ്ട. അവളവിടെ കിടന്ന് വേദന സഹിക്കട്ടെ. മോളെ, ആരെങ്കിലും അറിഞ്ഞാല് നമ്മുടെ കാര്യത്തില് തീരുമാനാവും. അതൊന്നും ആരും അറിയാൻ പോകുന്നില്ല അപ്പച്ചി. അവളും കുഞ്ഞും ഇല്ലാതാവണമെന്ന് തന്നെയല്ലേ അപ്പച്ചിക്കും ആഗ്രഹം. ഇത് നല്ലൊരു അവസരാ. അച്ഛനമ്മയും വന്ന് ചോദിച്ചാ നമ്മൾ എന്താ പറയാ? ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. നമുക്കിപ്പൊ തന്നെ ഷോപ്പിങ്ങിന് പോവാം, വാ വേഗം റെഡിയാവ്, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം എന്നും പറഞ്ഞ് അനാമിക അവരുടെ മനസ്സെല്ലാം മാറ്റുന്നുണ്ട്. അങ്ങനെ ജലജയും ജാനകിയും അനാമികയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാ. എന്നാ വേദന കൊണ്ട് പുളഞ്ഞായിരിക്കും നവ്യ അവിടെ കിടക്കുന്നത്. ആ സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് ചേച്ചിമാരെ കാണാനായിട്ട് നന്ദു വരുന്നത്. നന്ദു ആണെങ്കിൽ ഒരുപാട് തവണ വിളിക്കുന്നുണ്ടെങ്കിലും ആരും ഉണ്ടായിരിക്കില്ല. അങ്ങനെ റൂമിലോട്ട് കയറുന്ന സമയത്തായിരിക്കും നവ്യ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന കാണുന്നത്. നന്ദു ആണെങ്കിൽ പോലീസുകാരെ വിളിക്കുന്നുണ്ട്. പോലീസ് ജീപ്പിലായിരിക്കും നന്ദു വന്നിരിക്കുക. എല്ലാവരെയും സഹായത്തോടു കൂടി നന്ദു നവ്യയെ പോലീസ് ജീപ്പിലോട്ട് കയറ്റുന്നുണ്ട്. ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുവാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ആണെന്നൊക്കെ പറയുന്നു. അങ്ങനെ അവസാനം നവ്യ പ്രസവിക്കുവാണ്. ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുവാണ്. ഈ വിവരം ആദ്യം വിളിച്ചു പറയുന്നത് ഗോവിന്ദനെയും കനകയെയും ആയിരിക്കും. അവർ രണ്ടുപേരും വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. പിന്നീടായിട്ട് അനിയെ വിളിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ടായിരിക്കില്ല. ആദർശേട്ടന് ഫോൺ എടുക്കാത്തതുകൊണ്ട് അനി അനിയോടായിരിക്കും ഇക്കാര്യം പറയുന്നത്.
എന്നാ ഇതേ സമയത്ത് മറ്റൊരു സന്തോഷ വാർത്ത കൂടെ അറിയുന്നുണ്ട്, നയന ഗർഭിണിയാണെന്ന്. നയനയ്ക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുമ്പോഴേക്കും നവ്യ പ്രസവിച്ച് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ദേവയാനിയും നയനയും ആദർശും എല്ലാവരും വരുന്നുണ്ട് നവ്യയുടെ കുഞ്ഞിനെ കാണാനായിട്ട്. നടന്ന കാര്യങ്ങളെല്ലാം നന്ദു എല്ലാവരോടും പറയുന്നു. ആ വീട്ടില് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കേട്ട് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് നയനയ്ക്കും ആദർശിനും.